മലപ്പുറം മുൻ എസ് പി സുജിത് ദാസിന്റെ സസ്പെൻഷൻ പിൻവലിച്ചു. ആറുമാസം കഴിഞ്ഞ സാഹചര്യത്തിൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതിയാണ് തിരിച്ചെടുക്കാൻ ശുപാർശ നൽകിയത്. അന്വേഷണം പൂർത്തിയാക്കും മുൻപാണ് നടപടി. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് സുജിത് ദാസിന്റെ സസ്പെൻഷൻ. കഴിഞ്ഞ ദിവസം പോലീസ് ആസ്ഥാനത്ത് സുജിത് ദാസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സസ്പെൻഷൻ നടപടി പിൻവലിച്ചെങ്കിലും നിലവിൽ അടുത്ത പോസ്റ്റിംഗ് നൽകിയിട്ടില്ല. പി വി അൻവറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ എ ഡി ജി പി അജിത്തിനെയും പി ശശിയെയും അധിക്ഷേപിച്ചതിനായിരുന്നു സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തത്. സുജിത് ദാസിനെതിരായ വകുപ്പ് തല അന്വേഷണം അന്തിമഘട്ടത്തിലെന്ന് റിവ്യൂ കമ്മിറ്റി അറിയിച്ചു. അതേസമയം I G Shyam Sundar നടത്തുന്ന അന്വേഷണത്തിൽ പി വി അൻവർ ഇതുവരെ മൊഴി നൽകിയിട്ടില്ല. ആരോപണം ഉന്നയിച്ചതിനൊപ്പം സുജിത് ദാസിന്റെ ശബ്ദരേഖ അടക്കം അൻവർ പുറത്തുവിട്ടിരുന്നു. എം ആർ അജിത് കുമാറിനൊപ്പം ഇദ്ദേഹത്തിന് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നാണ് പി വി അൻവർ ആരോപിച്ചിരുന്നത്. അതേസമയം ആരോപണങ്ങളിൽ സുജിത് ദാസിനെതിരായ അന്വേഷണങ്ങൾ തുടരുന്നുണ്ട്. സസ്പെൻഷൻ പിൻവലിച്ചത് അന്വേഷണത്തിന് തടസ്സമാകില്ലെന്നാണ് ലഭ്യമായ വിവരം. നേരത്തെ പി വി അൻവറുമായുള്ള സംഭാഷണം പോലീസിന് നാണക്കേടുണ്ടാക്കിയെന്നും എസ് പി സുജിത് ദാസിന് സർവീസ് ചട്ടം ലംഘിച്ചുവെന്നും ഡി ഐ ജി അജിത ബീഗമാണ് ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകിയത്. ഇതിന് പിന്നാലെയാണ് സസ്പെൻഷനിൽ മുഖ്യമന്ത്രി തീരുമാനമെടുത്തത്. മലപ്പുറം എസ് പി ആയിരിക്കെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മരം മുറിച്ച് കടത്തിയെന്ന ആരോപണം സുജിത് ദാസിനെതിരെ ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിലെ മലപ്പുറം എസ് പിക്ക് P V Anvar M L A നൽകിയ പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സുജിത് ദാസ് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. പി വി അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിലും സുജിത് ദാസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ കള്ളക്കടത്ത് സ്വർണം മലപ്പുറം എസ് പി ആയിരിക്കെ എസ് സുജിത് ദാസ് അടിച്ചു മാറ്റിയെന്നാണ് ആരോപണം. മുൻ മലപ്പുറം എസ് പി സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്തിന്റെ നല്ലൊരു ഭാഗം അടിച്ചു മാറ്റി. നേരത്തെ കസ്റ്റംസിൽ ജോലി ചെയ്തിരുന്ന സുജിത് ദാസ് ആ ബന്ധം ഇതിനായി ഉപയോഗിച്ചതായും പി വി അൻവർ ആരോപിച്ചിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്ത അതും വിരൽത്തുമ്പിൽ. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.